Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ച വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പത് വരെ ഞെട്ടിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആവുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ പല പ്രമുഖരുടെയും തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെയൊക്കെ അപ്രതീക്ഷിത ഉയർച്ച തന്നെയാണ് ഈ നിമിഷം ഹൈലൈറ്റ്. നേരെ വോട്ടിംഗ് റിസൾട്ടോട്ട് പോകാൻ ഒന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതു തേരോട്ടം തുടരുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ട് നിൽക്കുമ്പോൾ ഋഷി ഇതാ ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടെ അല്ലെങ്കിൽ ലീഡോടെ ഭേദപ്പെട്ട വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബയുടെ പടയോട്ടം തുടരുകയാണ്. ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഗബ്രി ഇത് ഒരടി താഴ്ചയിലോട്ട് വീണ്ടും പോയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുമായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്തോട്ട് വലിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുക യമുന ചേച്ചിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും യമുന ചേച്ചിയുടെ ഈ ഒരു വോട്ടിംഗ് വിജയം അല്ലെങ്കിൽ ഒരു അട്ടിമറി വിജയം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നോറ ഒരടി താഴ്ചയിലോട്ട് വീണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് നോറനെ ഇപ്പൊ കാണാൻ സാധിക്കുന്നത് ഒരു ലക്ഷത്തി അൻപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നോറ ഇപ്പൊ എട്ടാം സ്ഥാനത്താണ്. നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങും അല്ലെങ്കിൽ യമുന ചേച്ചി ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടുവരികയാണ്. അപ്പൊ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുക. നിങ്ങൾ ഈ ആഴ്ചത്തെ നിങ്ങളുടെ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയാൽ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.